Kozhikodan ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഇൻട്രോ ചെയ്യാനായിട്ട്. കാരണം ആള് ഒന്ന് ഒരു പരിക്കൊക്കെ പറ്റിയിട്ട് കരച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ ഒക്കത്ത് കയറിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സദ്യയിലുള്ള പ്രധാനപ്പെട്ട, സദ്യയിലെല്ലാം പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്നത് കാളൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സമയം രാത്രി 8 മണിയാണ്. ഈ ഒരു സമയത്താണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പിറ്റേ ദിവസത്തേക്കാണല്ലോ കൂട്ടാനൊരു നമ്മൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം ഞാൻ എടുത്തത് ഒരു കഷ്ണം ഇളവനാണ്. ഇളവനും പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയത് അരിഞ്ഞ് നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ട് വേവിക്കുകയാണേ. അപ്പോൾ വേണമെങ്കിൽ പച്ചക്കായ് വേണമെങ്കിൽ ഇതിന് കൂട്ടണമെങ്കിൽ കൂട്ടാം. പക്ഷെ ഞാൻ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ പച്ചക്കായ ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുറുക്ക് കാളനാണേ. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. പിന്നെ പച്ചമുളക് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ഇതിട്ടിട്ടാണ് നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളമായിട്ടുണ്ടെങ്കിൽ കുറുകി വരാൻ പിന്നെ അത് വറ്റിച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഇതാ വിസിൽ വന്ന്, അപ്പോൾ അത്യാവശ്യം വേവൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു നാല് ഇത് മതി, വിസിൽ മതി. അപ്പോൾ അതിലേക്ക് തേങ്ങ, കുറച്ച് ജീരകം, ചുവന്നുള്ളിയാണ് ഇട്ടത്. അപ്പോൾ അതാ നമ്മൾ ചട്ടി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞ് ഉടയണ്ട, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. അതിലേക്ക് ഇതാ നമ്മൾ അരപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ഇതിപ്പോൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉലുവ ഒന്ന് വറുത്ത് മാറ്റി വെക്കണം. പൊട്ടിക്കഴിഞ്ഞിട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് അവസാനത്തേക്ക് ഒരു ആവശ്യം വരും, കാരണം നമുക്ക് പൊടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഉലുവ നമ്മളിതാ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വെള്ളം ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഇത് നമ്മൾ കുറുക്കിയാണല്ലോ എടുക്കുന്നത്, അപ്പോൾ കുറുക്ക് കാളനാണല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ ചെറിയ തീയിൽ ഞാൻ മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാടൻ മോരാണ് കേട്ടോ അത്. അപ്പോൾ മോരൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒന്ന് കണ്ടോ, അത്യാവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുതൽ ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ ചേർത്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്ര വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതാ കുറച്ചും കൂടി മോരുണ്ടായിരുന്നു, അപ്പോൾ ബാക്കിയും കൂടി ഞാൻ അതിലൊഴിച്ച് കൊടുത്തതാണ്.
അപ്പോൾ അതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉലുവയാണ് കേട്ടോ, വറുത്ത് വെച്ച ഉലുവ. അതൊന്ന് ചതച്ചെടുക്കണേ. ഞാൻ കല്ലിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ അരച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ അരച്ചെടുക്കാം, അതിനൊന്നൊരു കുഴപ്പമില്ല. അങ്ങനെ ഒന്ന് ചതഞ്ഞ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിതാ നമ്മളെ കറിയിലേക്കുള്ള വറവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ വേണം, കുറച്ച് ഉലുവ മതി കേട്ടോ. പിന്നെ അതാ വറ്റൽമുളക്, നമ്മുടെ കറിവേപ്പില. അതാ കറിവേപ്പില ഇട്ടപ്പോൾ വലിയൊരു സ്ഫോടനം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വറവിലേക്കുള്ള ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുക്ക് കാളൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഇത് കുറുക്ക് കാളനാണ്. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം കേട്ടോ. ഇനി ഇങ്ങനെ വേണമെങ്കിൽ അടച്ച് വെക്കാം. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനൊന്നൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ കുറുക്ക് കാളൻ ഇങ്ങനെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.